സ്വർണ്ണപ്പാളി വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് സംഘടിപ്പിച്ചിട്ടുള്ള വിശ്വാസ സംരക്ഷണ ജാഥ തുറവൂരിലുമെത്തി. കൊടിക്കുന്നിൽ സുരേഷ് എം പി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്കാണ് തുറവൂരിലും സ്വീകരണമൊരുക്കിയത്.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ കൊടിക്കുന്നിൽ സുരേഷ് നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് തുറവൂരിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. വ്യാഴാഴ്ച വൈകിട്ട് ഏഴിന് നടന്ന സ്വീകരണ സമ്മേളനം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ദീപദാസ് മുൻഷി ഉദ്ഘാടനം ചെയ്തു. അരൂർ, ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റികളാണ് പരിപാടി സംഘടിപ്പിച്ചത്. അയ്യപ്പ ശാസ്താവിന്റെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ? അയ്യപ്പ ഭക്തരോടും വിശ്വാസ സമൂഹത്തോടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പിണറായി സർക്കാരും കാണിച്ച കൊള്ളക്കെതിരെ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുകയായിരുന്നു പദയാത്ര ലക്ഷ്യമിട്ടത്.
അവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ വഴിപാട് വസ്തുക്കളും അടിച്ചുകൊണ്ടുപോയി. ശബരിമല മാത്രമാണോ? ആറന്മുളയിൽ നിന്നും കഥ പുറത്തു വരുന്നു. റി- ഏഹ് ഒരു retired research and analysis wing ഉദ്യോഗസ്ഥൻ, റോ ഉദ്യോഗസ്ഥൻ അവിടെ ആറന്മുളയിൽ വിഗ്രഹത്തിൽ സ്വർണം പൊതിയാനായി കൊടുത്ത അൻപത്തെട്ട് പവൻ ഇല്ല. ഇപ്പൊ സമീപകാലത്ത് ആറന്മുള ദേവസ്വം പരസ്യം കൊടുക്കുന്നു, ആറന്മുളയിലെ വിഗ്രഹത്തിന് വെള്ളി പൂശാൻ ടെൻഡർ ക്ഷണിക്കുന്നു. ഇപ്പൊ വെള്ളി പൂശാൻ ടെൻഡർ ക്ഷണിക്കുന്നതനുസരിച്ച് സ്വർണം പൂശിയ ആൾ ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്ത സ്വർണം എന്തേ? ഞാൻ കൊടുത്ത സ്വർണം എന്തേ? ഇല്ല. അൻപത്തെട്ട് പവൻ സ്വർണം കാണുന്നില്ല.
പാലക്കാട് തൃത്താലയിൽ നിന്നാണ് പദയാത്ര ആരംഭിച്ചത്. വെള്ളിയാഴ്ച പന്തളത്ത് നടക്കുന്ന വിശ്വാസ സംരക്ഷണ സംഗമത്തിലേക്കാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ വിശ്വാസ സംരക്ഷണ യാത്ര എത്തിച്ചേരുന്നത്. കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. ജാഥ captain Kodikunnil Suresh, T N Prathapan, ex M P advocate B Babu Prasad, K P C C രാഷ്ട്രീയ കാര്യ സമിതി അംഗം എം ലിജു, ജനറൽ സെക്രട്ടറിമാരായ B Baiju, S Sarath, U D F ജില്ലാ chairman C K Shajimohan, block committee പ്രസിഡന്റുമാരായ അസീസ് പായിക്കാട്, K C Antony, K A Sudhakaran, T S Raghuvaran, D C C ഭാരവാഹികളായ ടി സുബ്രഹ്മണ്യദാസ്, കെ ഉമേശൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് സ്വീകരണം നൽകാൻ തുറവൂരിൽ എത്തിയിരുന്നു.